പോലീസുകാർക്കൊപ്പം നിൽക്കുന്ന വെള്ള ഷർട്ടിട്ടയാൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. പേര് അബ്ദുള്ള. കൂടെയുള്ളത് സുഹൃത്തും ബേക്കറി ഉടമയുമായ ജംഷാദ്. മലപ്പുറം അങ്ങാടിപ്പുറം സ്വദേശികൾ. യൂണിഫോം ഇടാതെ ഓട്ടോ ഓടിച്ചതിനല്ല പോലീസ് പിടിച്ചത്. പിന്നെ എന്തിനാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ പല്ലടത്ത് നിന്നും മലപ്പുറത്തേക്ക് കാറിൽ പോകുമ്പോൾ പാലക്കാട് ചിറ്റൂർ പോലീസ് പിടികൂടുകയായിരുന്നു. വെറുതെ പിടികൂടിയതല്ല, കാറിന്റെ സീറ്റിനടിയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന 2,97,50,000 രൂപയുമായിട്ടാണ് ചിറ്റൂർ ഇൻസ്പെക്ടർ ജെ മാത്യുവും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി പിടികൂടിയത്. പാവങ്ങൾ വാളയാർ വഴി വരാതെ നടുപ്പുണി കൊഴിഞ്ഞാമ്പാറ വഴി വന്നപ്പോഴാണ് പിടികൂടിയത്. ബേക്കറി ഉടമയും ഓട്ടോറിക്ഷ ഡ്രൈവറുമെല്ലാം നാട്ടിൽ പറയാനൊരു തൊഴിലാണ്. പ്രധാന പണി ഇതാണ്. മുമ്പ് ഇവർക്കെതിരെ മലപ്പുറത്ത് കേസുണ്ട്. പണ്ടൊക്കെ പണത്തിന്റെ രേഖ കാണിച്ചാൽ വിടുമായിരുന്നു. ഇപ്പോൾ രേഖയല്ല, അതിനപ്പുറം കാണിച്ചാലും ജയിലിൽ പോകണം. കാരണം ഇപ്പോൾ IPC ഒന്നുമില്ലെന്ന്, എല്ലാം ഭാരതീയ ന്യായ സംഹിതയുടെ കീഴിലാണെന്ന്. അതുകൊണ്ട് പാവങ്ങൾ ജയിലിലുമായി, പിടികൂടിയ പണം സർക്കാരിനുമായി.